കുറെ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു ജൈന്റിനെ കാണുന്നത് തന്നെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പൊ നമ്മൾ രാവിലെ ചൂണ്ടയിടാൻ പോവാണ് കേട്ടോ. ഞാൻ എന്താണ്ട് പുറകെ ഇത് കുശുശിക്കുന്നുണ്ട്. എന്താ കുശുശിച്ചേ? അപ്പൊ നമ്മുടെ കിച്ചു ബ്രോ വന്നിട്ടുണ്ട്, അതുപോലെ ശബരി ബ്രോയുണ്ട്, പിന്നെ നമ്മുടെ അപ്പൂസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ഫിഷിംഗ് സ്പോട്ടിലോട്ട് പോവാണ്. കിച്ചുവിനെയും കൊണ്ട് നമ്മള് വള്ളത്തേൽ പോയി മീനെ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് കിച്ചുവിന് അത് മാത്രമല്ല, കിച്ചുവിന് മീൻ പിടിച്ചിട്ട് നമ്മൾ കൈ കൊടുക്കും. പരിപാടിയാണ്. നമുക്ക് നേരെ പോയിട്ട് ഫിഷിങ്. നമ്മളങ്ങനെ ആറ്റി വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയി വള്ളം എടുത്തിട്ട് വള്ളത്തെ നമ്മൾ നേരെ നമ്മുടെ ആറന്മുള മേപ്പോട്ട് പോവാണ് കേട്ടോ, സത്രക്കടവ് റൂട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരെണ്ണം കിട്ടുമായിരിക്കും. നമുക്ക് നമ്മുടെ കിച്ചുവിനെ ഇന്ന് മീൻ പിടിച്ച് കൊടുക്കുക. എന്തായാലും കാണാൻ വേണ്ടി ചവിട്ടല്ലേ.
Fish on, fish on. വാ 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 വാ. വേണ്ട വേണ്ട, കിച്ചിന്റെ കയ്യിലോട്ടാ കൊടുത്തത്. നിൽക്കണ്ട കിച്ചു, നിൽക്കണ്ട. ഇരുന്ന ഇരുന്നേ.
ഇവിടെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. ആ, ഇങ്ങനെ പിടിക്കും. ആ, ഇതേല കറക്കി.
കറക്ക്.
ആ, കറക്കി. ആ, അങ്ങനെ ഇറങ്ങിക്കോ. ആ, ഹെവിടാ, ഹെവി.
ഹെവിയോ?
Heavy heavy.
ഏ, കേറ്റി കേറ്റി. ലാൻഡ് ലാൻഡ്.
എന്റെ മോനെ, കിച്ചി, കിച്ചി.
വേണ്ട.
സീനായിട്ട് കേട്ടോ.
ഹുക്കോ.
അയ്യോ, സീൻ.
എടാ.
ഹുക്കും പോലെ.
കേറ്റ് കേറ്റ് കേറ്റിട്.
കേറ്റി കേറ്റി കേറ്റി. ഒന്നും വൈകണ്ട.
വള്ളം അലക്കല്ലേ.
ഓ എന്റെ ദൈവമേ. പോലെ.
എന്റെ മോനെ, എന്റെ മോനെ, അയ്യോ, ബിഗ് പാത്ത. ഏ, കിച്ചു സീൻ.
കിച്ചസ്.
എന്റെ മോനെ സൈസ് ഉണ്ടോ? മോനെ എങ്ങനെയുണ്ട് മോനെ?
ഏതാ കൂട്?
അയ്യോ, ഇതുണ്ടോ? എന്നെ
ഒരു എത്ര കിലോ ആണോടാ അത്?
ഇതൊരു 3-4 കിലോ ആണ്.
3.5-4 കിലോ, 3 കിലോ.
എത്ര ഫീറ്റ് ഉണ്ട് അത്?
അമ്പാരി വൈബ്.
ഇതിപ്പോ കറക്റ്റ് ഒരു 1.5 അടിയാണ്. ഇതുണ്ടല്ലേ, എന്റെ കൈ ഇതും കൂടെ നോക്കി, എന്റെ ഫേസ് ഇതും കൂടെ നോക്കി. സീന്. എന്റെ മോനെ ജൈന്റ്.
ഇറങ്ങി വന്ന ഫസ്റ്റ് കാസ്റ്റ് കൊള്ളാം.
ഫസ്റ്റ് കാസ്റ്റ് ഫസ്റ്റ് മീന്. പൊളി പൊളി പൊളി. ദാ ഇതുണ്ടല്ലോ, ഇവനാണ് നമ്മളിപ്പോൾ അടിച്ചു കയറ്റിയത്. നല്ല കിടിലം നല്ലൊരു വാഹ കേട്ടോ. നല്ലൊരു മണൽ വാഹ തന്നെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യൊക്കെ കിഴക്കുന്നുണ്ട് കേട്ടോ രാവിലെ. അപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു ജൈന്റിനെ കാണുന്നത് തന്നെ. ഓ പൊളി സീൻ. ആ ആ ഇനി നിർത്തിയ ഫോട്ടോ എടുത്താ. നമ്മുടെ ആ ലൂറ് മൊത്തം മീൻ വിഴുങ്ങി കേട്ടോ. ആ ഇത്രയും സാധനം അത് വിഴുങ്ങി. ഇതുണ്ടോ അതിന്റെ വാദന കണ്ടോ? അതിന്റെ ഈ പല്ലൊന്ന് കൊണ്ടു കഴിഞ്ഞാണ്ടല്ലോ മുതലാ.
പോയി ഫിഷ് ഓഫ്. ചാടി പോയി പോയില്ലേ?
അടിയടാ.
Follow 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 follow.
പട്ടി മൈൻഡാ കണ്ടോ, പിള്ളേർക്കൊക്കെ പട്ടി മൈൻഡാ.
ടൈറ്റായോ?
Big one, big one.
ശരിയാണോ?
ആ, അത് പൊളി.
നല്ല സൈസ്, അല്ല ചെറുതാ.
ആ ലോക്ക.
ഓ,
പേടിപ്പിക്കില്ലേ ഇവനെ? ഇതിനാണോ മെയിനായിട്ട് കളിപ്പിക്കാന്ന് പറയുന്നേ? ഓ
പോയി.
അങ്ങിലാണോടാ അടിച്ചത്?
കമോൺ മോനെ, ഈസി മോനെ.
അങ്ങനെ രണ്ടാമത്തെ മീനെ നമ്മൾ കയറ്റിയിരിക്കുകയാണ് ഗായ്സ്.
അതാണ്.
ഗൈസ്, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മീൻ കേട്ടോ. ഇത് ഒരു കറക്റ്റ് 1 കിലോ സൈസാണേ. ഇനി ഇതിനെ ഒന്ന് നോക്കിയേ നിങ്ങൾ, ഇത് കണ്ടോ? വ്യത്യാസം കണ്ടോ? വ്യത്യാസം
ഏതാ വീട്?
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതെന്തോ സൈസ് ഉണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ നമുക്ക് ഇവനെ കൂടെ റിമൂവ് ചെയ്തേണ്ട.
അപ്പൊ ഇവനെ കൂടെ റിമൂവ് ചെയ്ത് നമുക്ക് ബാക്കി കാസ്റ്റിംഗ് ചെയ്യാം. Heavy
heavy.
ഇന്നലെ ഞങ്ങൾക്ക് മിസ്സായതാണ്.
heavy one, heavy one.
അവനെ എടുത്തേ പറ്റൂ.
ഓ
ഓ, എങ്ങനെയുണ്ട് മോനെ?
മാക്സിമം കൊടുക്കട്ടെ.
മോനെ, കിടിലാ മോനെ.
കമോൺ മോനെ, ഈസി മോനെ.
ആ
പൈസ
ലോടാ, റോഡ് നോക്കടാ, പെന്നൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. കുടിക്കൂടെ?
കുടിക്കോ?
കുടിക്കോ?
ഇല്ല, കുടിക്കാൻ മച്ചാനെ.
കുരുങ്ങിയില്ല, കുരുങ്ങിയില്ല, കുരുങ്ങിയില്ല. ആ കുരുങ്ങിയ
ഓ, മീൻ പോയടാ.
ആ മീൻ കുരുങ്ങിട്ട.
ആ ചുമ്മാ അല്ലടാ, ഇതുണ്ടോ, ഉക്കെല്ലാം ബെൻഡായി. അപ്പോൾ കഴിച്ചിട്ട് നമ്മൾ മീനൊക്കെ പിടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് കയറി കേട്ടോ. നമ്മളൊരു 7-8 മണിയൊക്കെ ആയപ്പോൾ വന്നു. ഇപ്പോൾ ഒരു 9:45 10 മണിയായി. രണ്ടെണ്ണത്തെ കിട്ടി. നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ കിച്ചുവിനെ കൊണ്ട് മീനെ പിടിപ്പിക്കാൻ നമ്മൾ ആദ്യമേ പറഞ്ഞു, അത് നമ്മൾ ജയിച്ചു. പിന്നെ നമ്മൾ മീനെ പിടിച്ചു. ഒരു വലിയ മീനടിച്ചു, അത് മിസ്സായി പോയി. ഇതല്ലാതെ നോക്കിയേ.
ഏതാ സാധനം?
അടുത്തോടെ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.
Bye.